ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് നമ്മളൊരു അടിപൊളി ചോറുണ്ടാക്കാം കേട്ടോ. നാളെ ചിക്കൻ കൊണ്ട് അതേമാതിരി ഒരു ചോറാട്ടോ. അപ്പം അത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതിക്ക് പിന്നെ വേറൊരു കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും പൊടിയും ഇട്ടുങ്ങാണ്ട് ഞാൻ അങ്ങനെ വേവിച്ച് വെച്ചാട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ മക്കളെ, ഇന്ന് കുറേ നേരം വൈകിട്ടോ അടുക്കളയ്ക്കൊക്കെ വരാൻ. എന്താ വെച്ചാൽ രാവിലെ ഞാൻ നേരത്തെ മോന് സോനുവിന് മദ്രസക്ക് പോകണ്ടീനി. അപ്പം ഞാൻ ദഫൊക്കെ ഉണ്ട് പറഞ്ഞപ്പോഴേ ദഫ് എന്താ ഇന്ന് ഞങ്ങൾക്ക് പരിപാടി ഇന്നാട്ടോ മദ്രസത്തെ. അപ്പോൾ കുട്ടിക്ക് ദഫൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് രാവിലെ ചെല്ലാൻ പറഞ്ഞീനി. അപ്പോൾ ഇതാക്കണ ഞാൻ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പം ഇന്നാണ് നമ്മളിവിടുത്തെ മദ്രസത്തെ പരിപാടി. ജാതിയും കാര്യങ്ങളൊക്കെ ഇന്നാൾ കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ എളുപ്പം തന്നെ കുറച്ച് ചോറ് വെക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ കുട്ടികൾ പോയേക്കന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞങ്ങാണ്ടേ കുറച്ച് നേരം അവിടെ ഒന്ന് കടന്നു മക്കളെ. ഈ മോളൂനും ഏതായാലും പരിപാടിയാണ് സ്കൂളിൽ. അപ്പോൾ ഓള് സ്കൂളിലേക്ക് പോകണില്ല. അപ്പം പിന്നെ ചോറും കറിയൊന്നും നേരത്തെ ഉണ്ടാക്കണ്ടല്ലോ, അത് കരുതിങ്ങാണ്ട് കുറച്ച് നേരം അവിടെ ഒന്ന് കടന്നു. പിന്നെ അങ്ങനെ ഏതായാലും നീച്ചപ്പോഴേ ഒമ്പത് മണിയും കഴിഞ്ഞു, ഒമ്പതര ആയിക്കണം കേട്ടോ. കുട്ടി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ നീച്ചത്. അപ്പോൾ ഏതായാലും പിന്നെ പെട്ടെന്ന് ചായ ഒന്നും കുടിച്ചാതെ കടന്നത് കഴിഞ്ഞിട്ടോ. പിന്നെ അതാ ഏലക്കായും പട്ടിയും ഗ്രാമ്പും അതും പാടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായ ഒന്നും കുടിച്ചാൽ കടന്നതിനെ ചായ ഒക്കെ കുടിച്ച് എളുപ്പം തന്നെ അടുക്കി പൊക്കി ചടിച്ചോരി തുടച്ചിട്ടില്ല. അന്ന് മോളുണ്ട്. അപ്പം ഇന്ന് മോള് തുടച്ച് വരും. പിന്നെ പാത്രം കഴുകി. അപ്പം ഇന്ന് ഇങ്ങനെ തട്ടിക്കൂട്ട് ചോറ് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് കരുതി. സാധാ ചോറും കൂട്ടാനൊക്കെ ഇപ്പം ഇന്ന് നടക്കൂല. ഈ സ്കൂളിലാണെങ്കിൽ സോനുവിൻ്റെ മീറ്റിങ്ങും ഉണ്ട്, അന്തിക്ക് പരിപാടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒക്കെ പാടെ തലൻ്റെ മേലേക്കാറും. അപ്പോൾ ഇപ്പം രണ്ടര രണ്ട് മണിയാകുമ്പോൾക്ക് സ്കൂൾക്ക് മീറ്റിങ്ങിന് പോകണം. ഏ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഇതാ ഞാൻ വലിയ ജീരകം ചെറിയ ജീരകം ഏലക്കായും പട്ടിയും ഗ്രാമ്പും അതേമാതിരി ലീഫും ഒക്കെ ഇട്ട് കൊടുത്തിക്കണു കേട്ടോ. പിന്നെ ഇതാക്കണ് ഒരു വല്ലുള്ളി തക്കാളി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തിക്കണ്. ഒരു വല്ലുള്ളി കേട്ടോ, രണ്ട് വല്ലുള്ളി എടുത്തിക്കണം. രസം മല്ലിൻ്റെ ഇലയും അതേമാതിരി രണ്ട് ക്യാരറ്റൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പം അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും പിന്നെ വലിയ ജീരകവും പാടെ ഇട്ട് കണ്ടൊന്ന് പൊടിച്ചിക്കണം കേട്ടോ. ചതച്ചിട്ടാണ്, പൊടിച്ചതിലായിട്ടാണ്.
ഈ ചോറ് ഭയങ്കര ടേസ്റ്റാട്ടോ. സാധാ നമ്മളെ ചാക്കേരിയായിട്ട് വെക്കണതേ മന്തിൻ്റെ അരി വേണമെന്നൊന്നുമില്ല മക്കളെ, ഇതൊക്കെ ധാരാളമാണ്. അപ്പൊ ഒന്ന് ക്യാപ്സിക്കൻ്റെ മുളകില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിതാക്കണം കേട്ടോ. ഒരു മാഗി കട്ട എടുത്തിക്കണം കേട്ടോ, രണ്ട് കട്ടയാണിത്. ക്യാപ്സിക്കം മുളക് ഉണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ. അപ്പൊ അതില്ലാത്തതുകൊണ്ട് നമ്മളിന്നിങ്ങനെ മാഗി കട്ട എടുത്തിക്കണം. ഇനിയിപ്പോ ക്യാപ്സിക്കം മുളക് ഉണ്ടെങ്കിൽ അതും ഇതും ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഏതായാലും ഉള്ളിയും തക്കാളിയൊക്കെ ഒരുവിധമൊക്കെ വാടി കിട്ടിയിരുന്നു. കല്ലുപ്പ് പൊടിപ്പോ അങ്ങനെ
കല്ലുപ്പ് അതുകൊണ്ടില്ലേ?
ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ബീഫിൽ കുറച്ച് ഉപ്പുണ്ട്, അപ്പം ഞാൻ നോക്കിയിട്ടൊക്കെ ഇടാം. അപ്പൊ കുറച്ച് കുരുമുളകും പൊടി. അപ്പൊ പൊടിച്ചാത്ത കുരുമുളക് ഒരു രണ്ടണി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സോപ്പിനും വേണ്ടിങ്ങാണ്ട് കുറച്ച് കാശ്മീരിൻ്റെ മുളക് ഇട്ട് കൊടുത്ത് എടുക്കുന്നുണ്ട്. രസാകാരല്ലേ ഈ ചോറ് ചോപ്പായി കാണുമ്പോൾ. ഈ ഇറച്ചിയൊക്കെ ഒരു വെള്ള കളറായിക്കാരി, എരിയൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഇതാക്കണ മന്തി മസാലപ്പൊടി കേട്ടോ, കുറച്ച് മതി. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടീനി, ഇങ്ങനെ ചിക്കൻ വെച്ചങ്ങാണ്ട് ഇങ്ങനെ ചോറുണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ ഒരു കൂട്ടുകാർ കമൻറ്റ് ഇട്ടീനി, ഇത് മന്തിയല്ല, ഏ എന്താ മന്തി എവിടെ കിടക്കണേ, നെയ്ച്ചോറും ചിക്കൻ എന്ന് പറഞ്ഞാൽ പോരെന്നോ എന്താ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കളെ മന്തി ഇതല്ലാതെ ചെറിയാലോ, ഞാൻ സാധാ റേഷൻ പിടീനെ അരിയിട്ടുകാണ്ടല്ലേ മന്തി ഉണ്ടാക്കണത്. അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. മന്തിൻ്റെ അരിയിടുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ പൊരിച്ചങ്ങാണ്ടും അങ്ങനെയൊക്കെ ഇടൂലേ. പക്ഷേ ഇത് ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ മന്തിക്കാണെങ്കിലും ഇങ്ങനെ തന്നെ കേട്ടോ കൂട്ടല്. ആ ഒരു രീതിക്കാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ ഒരു കൂട്ടുകാരി പറഞ്ഞിനി ഇത് മന്തിയല്ല, മന്തിൻ്റെ കൂട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ പറയാ, മന്തി അരി അതല്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിക്ക് ഉണക്ക നാരങ്ങ വേണം, ഇല്ലെങ്കിൽ സാധാ നാരങ്ങ വെച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ അങ്ങനെ ഇഷ്ടല്ലേ, ഉള്ളതുകൊണ്ടൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യലാണ്. അതാ ചിലപ്പോൾ ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല, ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല. അത് നോക്കിയിട്ട് കാര്യമില്ല. ഉള്ളതുകൊണ്ട് വെച്ചൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു പോണ്ടേ, എന്നും നമുക്ക് വേണ്ടേ. അപ്പൊ നമ്മൾ ഇല്ലതുകൊണ്ടൊക്കെ ജീവിച്ചങ്ങാണ്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോവുക, അത്രേ ഉള്ളൂ.
മന്തിൻ്റെ അരി ആയാലും ഈ അരി ആയാലും ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പം നമ്മളെ ബീഫ് ഇതാക്കണം കേട്ടോ, വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. അപ്പം ഇതാക്കണം കേട്ടോ, നമ്മളെ ബീഫൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് ഇപ്പം ഒക്കെ പിടിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞമ്മക്ക് ഇത് ഞാൻ തിളപ്പിച്ചങ്ങാണ്ടാണ് കേട്ടോ ചോറിണത്. അന്ന് അങ്ങനെയാലും ഇന്ന് ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പല രീതിക്കും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇങ്ങനെ വേവിച്ചനാടാണ് ചോറിടുന്നത്. എളുപ്പം വേണ ഐഡിയ അല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എളുപ്പമുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പും അതേമാതിരി കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും പാടെ ഞാൻ പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. അപ്പോളേ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. എന്താ വെച്ചാൽ മീറ്റിങ്ങിനും പോകണം, ഏ ഒക്കെ പോകണം. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ.
ഓക്കെ.
ഓക്കെ, കൈ കടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ അന്തിക്ക് ഉറക്കം വന്നിട്ട് കളിച്ചാൻ വയ്ക്കൂല.
ഇതെന്താ?
മന്തി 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 നല്ല ടേസ്റ്റല്ലേ നമ്മൾ നാളെ വെച്ചിട്ട് ഇങ്ങനെ അല്ലേ
ഉം.
അല്ലേ? അരി കളിച്ചല്ലേ,
ഉം.
അരി അരി തന്നെയല്ലേ പറയാ, അരിന്ന് പറയും നമ്മൾ. അരിന്ന് പെട്ടെന്ന് പറയുമ്പോൾ അരിന്ന് വരും. ആരോ ഒരാൾ കമൻ്റ് ഇട്ടില്ലേ അരിന്നൊക്കെ. നമ്മളെ ഓരോരോ മലപ്പുറം ഭാഷകളല്ലേ മക്കളെ, പറഞ്ഞിട്ട് കാര്യമല്ല. ഓരോന്ന് തൊള്ളിയിലൊക്കെ വരിക അങ്ങനെയൊക്കെ തന്നെ. എന്താ ചെയ്യുന്നത്. അപ്പം നമ്മളിതൊക്കെ അങ്ങോട്ട് ഊറ്റിയിട്ടിക്കണം കേട്ടോ. അപ്പം ഇനി അയിര് കടന്നാൽ അങ്ങനെയാണ് വെന്തോളും. അപ്പം ഇനി നമ്മളതിലൊന്നും ഇടുന്നില്ല. ഇതിൻ്റെ മേലെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി പാർന്നു കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പം രണ്ട് മുളക് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തോനെയൊന്നും ഇടുന്നില്ല കേട്ടോ. കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ ഇങ്ങനെ പാർന്നു കൊടുക്കുന്നുണ്ട്.
അപ്പം ഇതാക്കണം. ഇപ്പം മന്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ നമ്മൾ ഇതാക്കണ മന്തി ശരിയാക്കണ മാതിരി തന്നെ കണലിട്ട്. അപ്പം ഇനി അരിൻ്റെ ഒരു മാറ്റമുള്ളൂ, അല്ലാത്തൊക്കെ മന്തിൻ്റെ തന്നെയാണ്. അപ്പം അങ്ങനെ ഇതാ അപ്പം മക്കളെ ഇതാക്കണം കേട്ടോ. കണലിന് അങ്ങനെ കണലുമായി. അപ്പം അവിടെ കണലും ഇട്ടിക്കണം. അപ്പം നമ്മളെ ചോറവിടെ റെഡിയായി. ഇനി കുളിച്ചങ്ങാണ്ട് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് വരാം. അങ്ങനെ ഏതായാലും ഞാൻ അതൊക്കെ ചോറൊക്കെ ദമ്മിട്ട് കാണ്ട് എളുപ്പം തന്നെ മോളുവിൻ്റെ ജെ ആർ എസിൻ്റെ യൂണിഫോം ഉണ്ടായിന് കേട്ടോ, വെള്ളേന് കേട്ടോ. അതൊന്നും മെഷീനിലിട്ടാൽ ശരിയാവില്ല. അപ്പം ഞാൻ വെള്ള സോനുവിൻ്റെ ഷർട്ടും അതേമാതിരി ഓളെ ജെ ആർ എസിൻ്റെ പിന്നെ ചുരിദാറും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഞാൻ എളുപ്പം കല്ലുമ്മട്ട് തിരുമ്പലാണ് കേട്ടോ. അപ്പോൾ സോനു ഇവിടെ ഉണ്ടായിനി. അപ്പോൾ അമ്മച്ചിയെ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താ കേട്ടോ. അത് അങ്ങനെ എളുപ്പം തന്നെ എന്താ ഇപ്പോൾ തിരുമ്പിങ്ങാണ്ട് എളുപ്പം ഞങ്ങൾ കുളിച്ചട്ടെ. തുടക്കൽ പിന്നെ അങ്ങനെ മോളും തുടച്ചു. അങ്ങനെ ഏതായാലും എളുപ്പം പണി കഴിഞ്ഞങ്ങാട് മീറ്റിങ്ങിനും പോകണം. പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ അന്ന് കുട്ടികളെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അങ്ങോട്ടും പോകണം. അപ്പം ഇന്നത്തെ ദിവസം ആകെ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമാണെന്ന് പറയാം. അങ്ങനെ ഏതായാലും തിരുമ്പൽ അങ്ങനെ വെള്ളം മാത്രമേ കേട്ടോ കല്ലുമ്മ കൊടുന്ന് തിരുമ്പലുള്ളൂ, അല്ലാത്തൊന്നും ഇപ്പം തിരുമ്പലില്ല. തിരുമ്പണാണ് സുഖം. ഏഹ് അതിലിട്ട് ഇങ്ങനെ ഇതാക്കണ നേരെ ഇച്ച് തിരുമ്പണനെ സുഖം, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഈ കജ്ജിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാൻ എന്താ ഇപ്പോൾ തിരുമ്പാതായത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വെച്ച് തിരുമ്പണ തന്നെ എത്രങ്ങാനും തിരുമ്പീനാണ് ഞാനൊക്കെ എന്നറിയങ്ങൾ. ഈ രണ്ട് ബക്കറ്റ് ഉണ്ടാവും ഇച്ച് തിരുമ്പാനൊക്കെ. അപ്പോൾ ഏതായാലും ഇപ്പോഴാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്. തിരുമ്പാന്ന് വെച്ചാൽ നമുക്കതൊരു വൃത്തിയാണ്. മെഷീനിൽ പിന്നെ അങ്ങനെ കറങ്ങിയല്ലോ ഒക്കെ പാടങ്ങോട്ട് ഇട്ടുങ്ങാണ്ട്. അങ്ങനെ ഏതായാലും ഞാൻ ഇതാക്കണ തിരുമ്പിങ്ങാടൊക്കെ ഇനി എളുപ്പം അങ്ങോട്ടേ തോരടട്ടെ. ഇങ്ങോട്ട് വേണമെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇങ്ങോട്ട് എടുക്കാനും. അങ്ങനെ തിരുമ്പണ വേണം. ഇനി ഒലുമ്പലൊക്കെ കഴിഞ്ഞ് കുളിച്ചട്ടെ. അങ്ങനെ ഏതായാലും കുളി നിസ്കാരം അങ്ങനെയൊക്കെ കഴിഞ്ഞു മക്കളെ. പിന്നെ ഇതാക്കണ കേട്ടോ, നമ്മൾ മയോണൈസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ കേട്ടോ, അതിന് വേണ്ടി വന്നതാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ കുട്ടികൾക്കും തന്നെ ചോറ് കഴിച്ചാനൊരു ഊറ്റിയേക്കാരം. അപ്പം ഞാനിതാക്കണേ ഉള്ളത് വെച്ചങ്ങാണ്ട് രണ്ട് കേങ്ങ് ഉണ്ടായിന് കേട്ടോ, അത് എടുത്തിക്കണ. പിന്നെ അതേമാതിരി രണ്ട് മുട്ട, പിന്നെ ഉപ്പ്, കുറച്ച് സുർക്ക, സൺഫ്ലവറിൻ്റെ ഓയിൽ കുറച്ചേ ഞാൻ ഉപയോഗിച്ചാലുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അധികം പച്ചവെള്ളം പാർന്നങ്ങാണ്ടാണ് ഞാൻ അത് അടിച്ചെടുക്കൽ. അപ്പോൾ എണ്ണയും ഇതൊന്നും ഇപ്പം അത്ര നല്ലതൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പാർന്നിട്ട് തന്നെ ഉള്ളൂ കേട്ടോ അടിച്ചെടുക്കൽ. അപ്പോൾ ഇതാക്കണേ നമ്മൾ അത്രയും സാധനം കൊണ്ട് ഇത്രയും നമുക്ക് മണി മയോണൈസ് ഉണ്ടാക്കി കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇത് വെച്ച് രണ്ടണി നമുക്ക് പോകും വേണം, ഇത് രണ്ടര ആകുമ്പോൾ മുന്നിലേക്ക് എത്തും വേണം. അങ്ങനെ ആയൊരു രീതിയിലാണ് നമ്മൾ എളുപ്പം തന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ പേവുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും ക്ഷമിച്ചേട്ടോ. ഏ അങ്ങനെ ഓരോരോ തിരക്കിലെ ദിവസമൊക്കെ അങ്ങനെയൊക്കെ തന്നെ കാരണം. അങ്ങനെ ഏതായാലും അതവിടെ റെഡിയായി. ഇനി നമ്മളെ ചോറാണ് പൊട്ടിച്ചോക്കട്ടെ.
അപ്പം ചോറ് ഇതാ പൊട്ടിച്ചിട്ടോ, നല്ല അടിപൊളി ആയിക്കണം മക്കളെ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. ചിക്കനിലേറെ ചോണ് ബീഫ് കൊണ്ട് ഉണ്ടാക്കിയപ്പോഴാണ് നല്ല രസം കിട്ടിയത്. അങ്ങനെ നമ്മളെ മന്തി ഇല്ലണേ, കുഴിമന്തി ആയിട്ടില്ലണേ, കുഴിമന്തി അല്ല, നമ്മൾ തട്ടിക്കൂട്ട് ചോറ് പറയാം.
കുഴിമന്തി കുഴിമന്തി
അടിപൊളി ചോറ്. അയ്യവാ,
അർച്ചില്ല അർച്ചില്ല
ഇറച്ചിയാണല്ലോ ഇതൊക്കെ.
ഉള്ളിയുള്ളൂ. ആ കുറേ
വേണം ഇപ്പം എനിക്ക് കുറേ.
പോയോ? ഇവിടെ കാണില്ല.
എന്താ അങ്ങനെ ഇതാ ഞമ്മളെ മന്തി, അടിപൊളി മന്തി കേട്ടോ.
മന്തി
പിന്നെടാ മന്തി തന്നെ ഉള്ളത്.
മന്തിയാണ്, തേങ്ങയാണ്,
അപ്പതാ
ബിരിയാണിയാണ്.
അപ്പം അന്ന് നമ്മൾ ചിക്കൻ കൊണ്ടാണെങ്കിലും അന്ന് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് കൂട്ടുകാർ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഐ എന്തൊക്കെ വെച്ച് കാട്ടണ കുട്ടിയെ. അപ്പോൾ ഇന്ന് നമ്മളിതാക്കണ് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ സോനുവിന് വിളമ്പി കൊടുക്കട്ടെ, കുറേ ആയി കുത്തിരിക്കണ്.
എന്നെ നിൽക്കാൻ കൂടി തരാം.
അപ്പം ഇതാക്കണ് കേട്ടോ, സോനുവിനാണ് കൊടുക്കട്ടെ ആദ്യം.
ബിരിയാണി
അപ്പം മക്കളെ ഇന്നത്തെ ഒരു വിശേഷം നമ്മളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ ഏതായാലും സോനുവിനാണ്
വിളമ്പി കൊടുക്കട്ടെ. ഇങ്ങോട്ട് നമുക്ക് ഞാൻ ഇച്ചും വേണം വേയിച്ച. അപ്പോൾ വേയിച്ചാണ്ട് എളുപ്പം ഞാനാണ് പോട്ടെ മക്കളെ. അപ്പോൾ ഏതായാലും ഇതാക്കണ നല്ല കുറുക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ മയോണൈസ് അത്രയും സാധനങ്ങളാണെങ്കിലും നല്ല ഉഷാറായിക്കണ്. അപ്പോൾ ഏതായാലും നമ്മളും ചോറ് കഴിച്ചട്ടെ മക്കളെ. ഒന്നും പറയല്ല, മന്തിൻ്റെ അരി വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഇതാണ് അരി എന്നൊന്നും തോന്നുന്നല്ല, അരി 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 കേട്ടോ, തോണൂല മക്കളെ. അങ്ങോട്ട് നോക്കാണ് നിങ്ങൾ, കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങോട്ട് കാണിച്ചോളൂ, ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ. ബീഫൊക്കെ ഇതാക്കണ നല്ല ഉപ്പും പുളിയൊക്കെ പൊടിച്ച് നല്ല ഇതായിക്കണം. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം ഇനി എളുപ്പം ചോറൊക്കെ തിന്നുങ്ങാണ്ട് ഞാൻ മീറ്റിങ്ങിന് പോവാൻ നിൽക്കണം. അപ്പം ഞാൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരും അസ്സലാമു അലൈക്കും.